പണ്ട് വാളേക്കാൻ പോകുമ്പോഴാണ് ഇതേപോലെ കപ്പലിൽ ചിപ്സൊക്കെ ആയിട്ട് പോണത് കേട്ടോ. ഇതിപ്പോൾ beach festival കാണാൻ പോണതാണ് ഈ കാണുന്നത്. വെള്ളം കുപ്പിയൊക്കെ ആയിട്ട്. സാരമില്ല, ഒരു വഴിക്ക് പോണതല്ലേ, കയ്യിലിരുന്നോട്ടെ, ചിലപ്പോൾ ആവശ്യം വരും. കൊച്ചാപ്പയും കുഞ്ഞമ്മയും മോളൊക്കെ വീട്ടിൽ വന്നപ്പോൾ പിന്നെ നമ്മൾ ബീച്ച് ഫെസ്റ്റിവലിന് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ Azhikode beach festival പത്ത് വർഷത്തിന് ശേഷമാണ് beach festival ഇപ്പോൾ വന്നേക്കണേന്ന് പറയണത്. എന്തായാലും ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇതേപോലത്തെ ഒരു പരിപാടിക്ക് വന്നത്. നമ്മൾ കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴേക്കും പിന്നെ അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞു ഞങ്ങളുടെ വണ്ടി പോകൂല, ഇവിടെ പാർക്ക് ചെയ്തോളാൻ പറഞ്ഞ്. പിന്നെ ഒന്നും നോക്കിയില്ല, കണ്ട പറമ്പിൽ പാർക്കും ചെയ്തിട്ട് ഈ കാണാവുന്ന കല്ലും മുള്ളൊക്കെ താണ്ടിയിട്ട് വേണം ഇനി അവിടേക്ക് എത്താൻ. ഒരുപാട് ദൂരം നടക്കണം കേട്ടോ. കാലും നടുവൊക്കെ കഴച്ച്. വീട്ടിൽ രണ്ട് സ്റ്റെപ്പ് കൂടുതൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലും നടുവും വേദനയുള്ള കുഞ്ഞമ്മയും ഉമ്മയാണെങ്കിൽ പുലി പോലെ നടക്കണത്. അവിടെ ദേ ഒരു ചേട്ടൻ ഇതേപോലെ പറന്ന് കളിക്കണ്ടായിട്ടാ. മൂപ്പരാൾ ഒറ്റയ്ക്ക് പറക്കുള്ളൂ. എന്തായാലും നമ്മളൊന്നും കേട്ടില്ല, കേറ്റണ്ട. ഭാഗ്യവശാൽ എങ്ങനെ വെള്ളത്തിൽ വീണാ പോയില്ലേ കാര്യം. അങ്ങനെ കുറേ ദൂരം നടന്നേ പിന്നെ ഡെസ്റ്റിനേഷൻ എത്തി. ഓ അൽഹംദുലില്ലാ.
ലൈറ്റ് കാണാറായി.
പിന്നെ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് അവിടെ അറേഞ്ച് ചെയ്തിരുന്നു കേട്ടോ. കുടുംബത്തെങ്ങാനും ഇരിക്കുകയായിരുന്നെങ്കിൽ ഇതൊക്കെ കാണാൻ പറ്റുമോ? ചേട്ടൻ ദേ ഒരു സാധനം മുകളിലോട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം താഴോട്ട് വരും. കണ്ട വന്ന വരവ്. ഇത് കണ്ടപ്പോൾ എൻ്റെ മോൻ്റെ മനസ്സൊന്ന് ചാഞ്ചാട്ടിയെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. ഇങ്ങട് വാടർക്കാന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയി. ഈ പോണ പോക്കണ്ട, ഈ മനുഷ്യനാണ് നമ്മുടെ M L A Tyson master. ആളുടെ ബാക്ക് വ്യൂ മാത്രം കിട്ടിയുള്ളൂ, ഫ്രണ്ട് വ്യൂ ഒന്നും കിട്ടിയില്ല. അങ്ങോട്ട് കടന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ടൈസൺ മാസ്റ്ററാണ്. സാരമില്ല, വെള്ളം കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ. വളവിൽ ചായക്കട ഈ വളവിലും വന്നാ ദേ ഈ പുള്ളിയായിട്ട് നമ്മുടെ റീൽസിൽ എല്ലാത്തിലും കാണുന്നത്. ഇവിടെ ഇരുന്ന് കൊട്ടലോട് കൊട്ടൽ. പിന്നെ ഫോട്ടോ എക്സിബിഷനൊക്കെ കാണാൻ കയറിയേട്ടാ. മമ്മൂട്ടി, മോഹൻലാലും യേശുദാസും എ പി ജെ അബ്ദുൽ കലാം, ഗാന്ധിജി എല്ലാവരും കൂടി ഒരുമിച്ചുള്ളൊരു കാരിക്കേച്ചറും ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എൻജോയ് ചെയ്യാൻ കുറേ റൈഡും കാര്യങ്ങളും ഫുഡ് കോർട്ടുകളും ഇതൊക്കെ ഉണ്ടായി. കുറേ കച്ചവടക്കാരുണ്ടായി. പപ്പാനികളുടെ കച്ചവടവും എല്ലാം കണ്ട് നമ്മൾ. പിന്നെന്താണ്, കുറേ നടക്കണം. കാലും നടുവൊക്കെ വേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. കണ്ട ഡൈനോസറിൻ്റെ പോക്കൊക്കെ. ആ അങ്ങനെ അവർ പോയി. പിന്നെ ദേ ഇതേപോലെ കുറേ റൈഡ്സുകളും കാര്യങ്ങളും ഉണ്ടായിട്ടാ. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ കൊച്ചാപ്പാനെ ചാക്കിട്ടിട്ടാ. അവനിക്ക് അവിടെ ഒരു കാറ് കണ്ടിട്ടുണ്ട്, അതിലിരുന്ന് കറങ്ങണമെന്ന്. അപ്പം ആയിക്കോട്ടെ എന്നും കൊച്ചാപ്പ. അപ്പം പിന്നെ ആ റൈഡിലൊക്കെ കയറിയിട്ടാ. ഇതേ പോണണ്ടാൾ. അങ്ങനെ മൂപ്പരാൾ അതിൽ കയറിയിരുന്നാൽ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്തില്ല കേട്ടാ. മൂപ്പരാളാണ് വണ്ടി ഓടിക്കണേന്നാണ് വിചാരം. സാരമില്ല, കുട്ടികളെ എൻജോയ് ചെയ്യട്ടേന്നേ. ദേ നമ്മുടെ ചേട്ടൻ്റെ കൊട്ട് കണ്ടാ.
പിന്നെ അവിടെ ദേ നമ്മുടെ ഒരു കുഞ്ഞുമ്മയുടെ കടയൊക്കെ ഉണ്ടായിട്ട് അവിടെ ഉപ്പിലിട്ടതും തേൻനെല്ലിക്കയൊക്കെ കഴിച്ചിട്ടാ. പിന്നെ അവിടെ നിന്ന് ഒരു അങ്കപ്പാട് ഇതൊക്കെ കഴിഞ്ഞ് എൻ്റെ മോനിക്ക് സ്പ്രിങ് പൊട്ടറ്റോ ഇതൊക്കെ വാങ്ങിച്ച് ലാസ്റ്റത്തെ തീറ്റ കാണുന്നത് നമ്മൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ പോയത്. ഇതോട് കൂടിയിട്ട് നമ്മുടെ എന്താണ് അഴീക്കോട് ഫെസ്റ്റ് കഴിഞ്ഞു. ഇനി വീട്ടിലോട്ട്. ഇനി എത്ര നേരം കഴിഞ്ഞിട്ട് വേണം ഈ കാണാവുന്ന ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ വീട്ടിലെത്താനായിട്ട്. എന്തായാലും എല്ലാവരോടും ബൈ ബൈ. നിങ്ങളും പോണില്ലേ അഴീക്കോട് ബീച്ച് ഫെസ്റ്റിവലിന്? ഒന്ന് പോയി എൻജോയ് ചെയ്തു.